നമസ്കാരം. നെഹ്റു കുടുംബത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡോക്ടർ Shashi Tharoor MP. അടിയന്തരാവസ്ഥയെ ഇരുണ്ട കാലഘട്ടം എന്നാണ് അദ്ദേഹം ഒരു ലേഖനത്തിൽ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് കർശന നടപടികൾക്ക് നിർബന്ധം പിടിച്ചത് ഇന്ദിരാഗാന്ധിയാണ് എന്നാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നത്. ഇന്ദിരാഗാന്ധിയുടെ മകനായിരുന്ന സഞ്ജയ് ഗാന്ധി നടത്തിയതൊക്കെ തന്നെ കൊടും ക്രൂരതകളായിരുന്നു എന്നും Shashi Tharoor ഈ ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് താൻ പഠനാവശ്യത്തിനായി വിദേശത്തായിരുന്നുവെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായി തനിക്ക് അറിവ് ലഭിച്ചിരുന്നു എന്നാണ് Shashi Tharoor ഈ ലേഖനത്തിൽ പറയുന്നത്. നേരത്തെയും Shashi Tharoor കോൺഗ്രസിനെതിരെ പരോക്ഷമായി നടത്തിയ വിമർശനങ്ങളുടെ പേരിൽ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പ് ഇപ്പോൾ നേരിടുന്നൊരു കാലഘട്ടമാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഈ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കപ്പെടുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധി നടത്തിയ കൊടും ക്രൂരതകളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അന്ന് തുർക്കമാൻ ഗേറ്റ് ഇടിച്ചു നിരത്തിയ സംഭവവും അതുപോലെ നിർബന്ധ വന്ധ്യംകരണം നടത്തിയതൊക്കെ തന്നെ സഞ്ജയ് ഗാന്ധിയുടെ പേരിലുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന ഷാ കമ്മീഷൻ ഇതിൻ്റെയൊക്കെ പേരിൽ ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയൊക്കെ തന്നെ വിചാരണ നടത്തുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം കൂടിയായ കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗമായ ഡോക്ടർ Shashi Tharoor ഇത്തരത്തിലുള്ളൊരു ലേഖനം എഴുതിയതിനെക്കുറിച്ച് ഒരു പക്ഷേ കോൺഗ്രസ് നേതൃത്വം വിശദീകരണം ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ ലേഖനം എഴുതിയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപക്ഷെ പാർട്ടി അദ്ദേഹത്തോട് വിശദീകരണം തേടിയേക്കും എന്നാണ് സൂചന.